ഓണത്തിന് അവശ്യവസ്തുക്കളുടെ ലഭ്യതയ്ക്കും ഓണച്ചന്തകൾക്കുമായി സർക്കാർ 100 കോടി അനുവദിച്ചതായി മന്ത്രി എ.കെ. ശശീന്ദ്രൻ. കാസർഗോഡ് ജില്ലാ സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ ഓണക്കാലത്ത് വിലക്കയറ്റവും അവശ്യവസ്തുക്കളുടെ ക്ഷാമവും ജനങ്ങളെ അലട്ടില്ലെന്നും എല്ലാവർക്കും സബ്സിഡി നിരക്കിൽ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
വെളിച്ചെണ്ണയുടെ വിലവർധന ജനങ്ങളെ ആശങ്കപ്പെടുത്തിയിരുന്നുവെങ്കിലും സർക്കാരിന്റെ ഇടപെടലിലൂടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കുറഞ്ഞ നിരക്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ വിതരണം ചെയ്യുവാൻ സാധിച്ചതായും അരിയും വെളിച്ചെണ്ണയുമടങ്ങിയ ഗുണമേന്മയുള്ള ഭക്ഷ്യവസ്തുക്കൾ ന്യായവിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ സപ്ലൈസ് കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ ഓണക്കാലത്തെ അവശ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ ഫലപ്രദമായി ഇടപെടുന്ന സർക്കാർ ഏജൻസി എന്നുള്ള നിലയിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സ്പെഷ്യലായി 100 കോടി രൂപ ഇത്തവണത്തെ സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് സിവിൽ സപ്ലൈസ് പോലുള്ള നമ്മുടെ പൊതുമേഖലാ സംരംഭങ്ങൾ, അത് നിലനിർത്തുന്ന കാര്യത്തിൽ സർക്കാരിന്റെ പ്രതിബദ്ധതയാണ്.
സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ ഫ്ളാഗ് ഓഫും മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ആദ്യ വിൽപ്പന നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ശ്രീലത, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ P K. Nishanth, advocate PV. Suresh, Bankalam Kunhikrishnan, Kuriakose Plapparambil, V Venkatesh, advocate K V. Ramachandran, Udinur Sukumaran, K C. Muhammad Kunhi, Pramod Karuvalam, P T. Nandakumar എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ ഡിപ്പോ മാനേജർ സി രവീന്ദ്രൻ സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ കെ.എൻ. ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.